മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണൻ ഇനി ചികിത്സ കഴിഞ്ഞ് തിരിച്ചു വരില്ല, അപ്പം നമ്മളുടെ കല്യാണം നടത്താമെന്ന് പറഞ്ഞ് മേഘനാഥൻ മഞ്ജുവിന് വെഡ്ഡിങ് കാർഡിന്റെ കോപ്പിയൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഈ കോപ്പി അപ്പം തന്നെ മഞ്ജു കണ്ണനുക്ക് വാട്സപ്പിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരുടെ എല്ലാവരുടെയും സന്തോഷം കെട്ടടങ്ങുന്ന എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. കാരണം ഈ മേഘനാഥൻ കണ്ണനെ കൊല്ലാനായിട്ട് ഒരു ശക്തി എന്നും പറഞ്ഞ ഒരുത്തനെ അങ്ങോട്ട് വിട്ടിട്ടുണ്ടല്ലോ. അവൻ കണ്ണന്റെ റൂമിന്റെ ചുറ്റും കിടന്ന് പരങ്ങണത് അനന്ത് കാണുന്നുണ്ട്. അനന്ത് റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് അയാൾ ആരെങ്കിലും വരുന്നുണ്ടോ കാണുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഒളിഞ്ഞൊളിഞ്ഞ് നോക്കുന്നത് അനന്തുവിന്റെ ശ്രദ്ധയപ്പെടുന്നുണ്ട്. അയാളെ കാണുമ്പോൾ തന്നെ അയാളുടെ മട്ടും ഭാവമൊന്നും അനന്തുവിന് അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അനന്തുവിന് തോന്നുന്നുണ്ട് ഇതൊരു ഗുണ്ടയാണെന്ന്. എന്നിട്ട് അനന്തു റൂമിൽ വന്നിട്ട് കണ്ണനോടും മഹിയോടും പറയുന്നുണ്ട്, ഞാൻ വെളിയിൽ വെച്ച് ഒരു ഗുണ്ടയെ പോലെ തോന്നുന്ന ഒരുത്തൻ നിങ്ങളുടെ റൂമിലേക്ക് എത്തി നോക്കുന്നതൊക്കെ കണ്ടായിരുന്നു. അവൻ എന്തിനു വന്നേക്കണയാണ്, ആര് പറഞ്ഞിട്ട് വന്നേക്കണയാണെന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി ഒരുപാട് സൂക്ഷിക്കണം. ആരും വന്ന് വാതിലിൽ മുട്ടിയാലും വാതിൽ തുറക്കരുത്. അവന്റെ നോട്ടവും പരങ്ങലും ഒന്നും കണ്ടിട്ട് എനിക്കത് അത്ര പന്തിയായിട്ട് തോന്നണില്ല. അവനെ വല്ല മേഘനാഥനോ അല്ലെങ്കിൽ ആ കരുണയുടെ അച്ഛനോ ആരെങ്കിലും പറഞ്ഞു വിട്ടതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സൂക്ഷിക്കണം എന്നൊക്കെ പറയണു. അപ്പം മഹാലക്ഷ്മിക്ക് ആകെ ഒരു പേടിയാവുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല അനന്തേട്ടാ, ഞങ്ങളെപ്പോഴും വാതിൽ അടച്ച് കുറ്റിയിട്ട് തന്നെ ഇരുന്നോളാന്നും പറഞ്ഞ് മഹി വാതിലടച്ച് കുറ്റിയിടുന്നുണ്ട്. അനന്ത് പോരുന്നുണ്ട്. അനന്ത് നേരെ പോകുന്നത് തോമസ് ഡോക്ടറുടെ അടുത്തേക്കാണ്. എന്നിട്ട് ഡോക്ടറോട് ഈ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, കണ്ണന്റെ ബന്ധുക്കളൊക്കെ കണ്ണനെ എങ്ങനെയെങ്കിലും കൊല്ലണമെന്ന് വിചാരിച്ച് നടക്കുന്നവരല്ലേ, അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു വിട്ട ആരെങ്കിലും ആയിരിക്കും, ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചോളാം, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, കണ്ണന് ഇവിടെ ഒരാപത്തും വരില്ല, അതിന് വേണ്ട ഏർപ്പാടുകൾ ഞാൻ ഇപ്പം തന്നെ ചെയ്തോളാം എന്ന് പറയണു. അപ്പോൾ അനന്തു എന്നാൽ ശരി ഞാൻ പോട്ടെ ഡോക്ടർ എന്നും പറഞ്ഞ് പോണു. എന്നിട്ട് ഡോക്ടർ മഹാലക്ഷ്മിയെ രക്ഷിച്ച ആ പയ്യനെ വിളിച്ചിട്ട് വിവരങ്ങൾ പറയുന്നുണ്ട്, ഇങ്ങനെയൊരു ആളിവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്, അയാളുടെ ബന്ധുക്കൾ അയാളുടെ സ്വത്തും പണവും അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. കാരണം പണ്ട് മുതലേ അയാൾക്ക് ഇങ്ങനെ സുഖമില്ലാണ്ടായിട്ട് അവർ മരുന്നിൽ മായം ചേർത്ത് കൊടുത്താണ് അയാൾക്ക് വീൽ ചെയറിൽ നിന്നും എഴുന്നേക്കാൻ പറ്റാണ്ടായതെന്ന് പറയുമ്പോൾ ആ പയ്യൻ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ മനുഷ്യന്മാർക്ക് സാധിക്കുമോ, എത്ര ദുഷ്ടന്മാരായതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്യണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഡോക്ടർ പറയുന്നുണ്ട്, കണ്ണന്റെ ബന്ധുക്കളെല്ലാം അത്രക്കാരാണ്, അതുകൊണ്ട് ആ റൂമിന്റെ പരിസരത്ത് ഒരു ശ്രദ്ധ വേണം. കണ്ണന്റെ സുഹൃത്ത് വന്ന് പറഞ്ഞു അതിന്റെ പരിസരത്ത് ഒരു ഗുണ്ടയെ പോലെ തോന്നുന്ന ഒരാൾ ചുറ്റിക്കറങ്ങണ്ടെന്ന്, അതുകൊണ്ട് തന്നെ നീ ഒന്ന് ശ്രദ്ധിച്ചേക്കണോട്ടോ എന്ന് പറയണു. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞാൻ ശ്രദ്ധിച്ചോളാം ഡോക്ടർ, ഒന്നുകൊണ്ടും പേടിക്കണ്ട, അയാളുടെ ജീവനൊരാപത്തും വരാതെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയണു. പിന്നീട് മേഹന ഗുണ്ടയെ വിളിച്ചിട്ട് എന്താ ഈ കാര്യങ്ങൾക്ക് വല്ല തീരുമാനമായോ എന്ന് ചോദിക്കുമ്പോൾ ഗുണ്ട പറയുന്നുണ്ട്, ഇന്ന് എന്തായാലും നമുക്കൊന്ന് നോക്കാം, ഏത് നേരവും അയാളുടെ സുഹൃത്ത് അയാളുടെ കൂടെ ഉള്ളതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തത്, ഇന്ന് അയാളുടെ സുഹൃത്ത് പോയല്ലോ, ഭാര്യ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ എന്തായാലും ഇന്ന് രാത്രി അയാളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാമെന്നൊക്കെ പറയണു.
അങ്ങനെ മഹാലക്ഷ്മിയും കണ്ണനും രാത്രി ഉറങ്ങാൻ കിടക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, കണ്ണേട്ടന്റെ വീട്ടിലുള്ളവരും എന്റെ രണ്ടാനച്ഛനും മുത്തശ്ശിയും കരുണയൊക്കെ ആഗ്രഹിക്കുന്നത് കണ്ണേട്ടൻ ഒരിക്കലും ഇനി അങ്ങോട്ട് തിരിച്ചു ചെല്ലരുതെന്നാണ്. കണ്ണേട്ടൻ വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ബന്ധുക്കൾ പോലും നമുക്കില്ല എന്നൊക്കെ മഹാലക്ഷ്മി പറയണു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, തന്റെ അമ്മയ്ക്ക് മാത്രമേ ഞാൻ എഴുന്നേറ്റ് നടക്കണം എന്നുള്ള ആഗ്രഹമുള്ളൂ, വേറെ ആരും അത് ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടന്ന് അവർ രണ്ടുപേരും ഉറങ്ങാൻ പോകുന്നു. അപ്പോൾ മഹാലക്ഷ്മി തറയിൽ ഒരു ഇത് വിരിച്ചിട്ടാണ് കേട്ടോ കിടക്കണേ. കണ്ണൻ കട്ടുമ്പേം കിടന്ന് ഉറങ്ങുന്നുണ്ട്. ആ സമയത്ത് ആ ശക്തി വന്ന് വാതിലിൽ ഉന്തുമ്പോൾ വാതിലകത്ത് നിന്ന് ലോക്ക് ചെയ്തേക്കാണ്. പിന്നെ ജനലിൽ തള്ളി നോക്കുമ്പോൾ ജനലിന്റെ കുറ്റി ഇട്ടിട്ടില്ല. ജനൽ തുറന്നിട്ട് അയാൾ ഡോറിന്റെ കുറ്റി എങ്ങനെയെങ്കിലും ഊരാൻ പറ്റുമെന്ന് ഇങ്ങനെ പരിശ്രമിക്കുന്ന സമയത്ത് മഹാലക്ഷ്മിയെ രക്ഷിച്ച ആ പയ്യൻ ഇത് കാണുന്നുണ്ട്, ഇവരുടെ റൂമിന്റെ ജനലിൽക്ക് ഒരാൾ നിന്ന് വട്ടം കറങ്ങുന്നത്. ആ പയ്യൻ വേഗം തന്നെ ഡോക്ടറുടെ സഹായികളോട് പോയി ഈ വിവരം പറഞ്ഞ് അവരെയും കൂട്ടിക്കൊണ്ട് വന്നിട്ട് ആ ശക്തിയെ പിടിക്കുന്നുണ്ട് കേട്ടോ. പിടിച്ചിട്ട് എന്തായിരുന്നു ഇവിടെ പരിപാടി എന്നൊക്കെ ചോദിച്ച് നല്ല അടി അടിക്കുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മിയും കണ്ണനും ബഹളം കേട്ട് എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എന്താടോ പുറത്തൊരു ബഹളം കേൾക്കണേന്ന് ചോദിക്കുമ്പം ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ആദ്യം മഹി ജനലേക്കടെ നോക്കണു. അപ്പോൾ മഹി കാണുന്നത് മഹിയെ രക്ഷിച്ച ആ പയ്യനെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡോറ് തുറന്ന് പുറത്തിറങ്ങുമ്പോൾ ആ പയ്യൻ പറയുന്നുണ്ട്, ഇയാൾ നിങ്ങളുടെ ജനലേക്കടെ എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു, ആ സമയത്ത് ഞാൻ കണ്ട് ഇവരെയും കൂട്ടി വന്ന് പിടിച്ചതാണ് എന്ന് പറഞ്ഞ് നല്ല അടിയൊക്കെ കൊടുത്തു എന്നൊക്കെ പറയണു. അതിനുശേഷം ഇയാളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് ആരാണെന്ന് ചോദിക്കുമ്പോൾ അയാളൊന്നും പറയണില്ല കേട്ടോ. പിന്നീട് ഡോക്ടറെ വിളിച്ചു വരുത്തി ഡോക്ടറും വന്നു കഴിയുമ്പോൾ ഞങ്ങൾ പോലീസിനെ അറിയിക്കും, ഇല്ലെങ്കിൽ കാര്യം പറഞ്ഞു എന്ന് പറയുമ്പം അയാൾ പറയും, ഞാൻ ആരെയും ഉപദ്രവിക്കാനൊന്നും വന്നതല്ല, ഞാനിതിലേ പോയപ്പോൾ ജനൽ തുറന്നിറക്കണ കണ്ടിട്ട് ഞാൻ വെറുതെ ഒന്ന് നോക്കിയതാണ് എന്ന് പറയുമ്പം ഇയാളെന്തിനാ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ജനൽ നോക്കാനെന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ നല്ല ചീത്ത പറയുന്നുണ്ട്. എന്നിട്ട് അയാൾ ഡോക്ടറോടൊക്കെ ക്ഷമ പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ ഇവർക്കത് അത്ര വിശ്വാസമാവണമെന്നില്ല. അപ്പോൾ ഡോക്ടർ മഹിയോടും കണ്ണനോടൊക്കെ പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്, നിങ്ങളെന്തായാലും കൂടുതൽ ശ്രദ്ധിക്കണം, ആര് വന്ന് വിളിച്ചാലും വാതിൽ തുറക്കാനോ പുറത്തിറങ്ങാനോ ഒന്നും നിൽക്കണ്ട, ഇതിന്റെ പിന്നിലെന്തെങ്കിലും കാരണമുണ്ടോയെന്നൊന്നും നമുക്കറിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഒരുപാട് ശ്രദ്ധിക്കണം. മാത്രമല്ല ഈ റൂമിൽ ശ്രദ്ധ വയ്ക്കാൻ വേണ്ടി ഞാൻ എന്റെ ജോലിക്കാരോടും പറഞ്ഞേക്കാന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അങ്ങനെ പോണു. പിന്നീട് ഈ ശക്തി മേഹന് ഫോൺ ചെയ്യാണ്. ഫോൺ വന്നതും മേഹൻ വിചാരിക്കും കണ്ണനെ തീർത്തിട്ട് വിളിക്കണതാന്ന് വിചാരിച്ച് വേഗം സന്തോഷത്തോടു കൂടി മേഹൻ ഫോൺ എടുക്കുമ്പോൾ എന്തായിടാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശക്തി പറയണു, ഒന്നും നടന്നില്ല, നമ്മളുടെ പ്ലാനൊക്കെ പൊളിഞ്ഞു, അവരെന്നെ കൈയോടുകൂടി പിടിച്ചു, പിന്നെ ഞാൻ സാറിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല, പിന്നെ ഞാൻ കൊല്ലാൻ വന്നേക്കണതാന്നുള്ളതും അവർക്ക് മനസ്സിലായിട്ടൊന്നുമില്ല. പക്ഷേ ഇനി അയാളുടെ അടുത്ത് ആളെ കൂടുതൽ നിർത്താൻ സാധ്യതയുണ്ട്, കാരണം അവർക്കിപ്പോൾ ഒരു സംശയം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നമുക്കിവിടെ വെച്ച് അയാളെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇങ്ങോട്ട് വന്നത് തന്നെ മണ്ടത്തരായി പോയി എന്നൊക്കെ ശക്തി പറയുമ്പോൾ മേഹന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. നിനക്ക് ഒന്നും ചെയ്യാനുള്ള കഴിവില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇത് കൃത്യമായി ചെയ്യണമെന്ന്, ഇല്ലെങ്കിൽ നിനക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിയാൻ വേണ്ടായില്ലേ, ഞാൻ വേറെ ആരെങ്കിലും ഏൽപ്പിക്കുമായിരുന്നല്ലോ, ഇനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും അവനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് മേഹൻ ഫോൺ വയ്ക്കുന്നുണ്ട്. എന്നിട്ട് മേഹന് ദേഷ്യം സഹിക്കാൻ പറ്റാണ്ട് മേഹൻ അവിടെ ഇരുന്ന ഫ്ലവർ വേസൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. ആ സമയത്ത് വാമദേവൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ഈ ചെയ്യണേ, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോന്ന് ചോദിക്കുമ്പോൾ മേഹൻ, എനിക്ക് ഭ്രാന്ത് പിടിക്കാണ്ടിരിക്കണേ എങ്ങനെയാ, ആ കണ്ണനെ തീർക്കാൻ വേണ്ടി ഞാൻ വിട്ട ഗുണ്ടകൾക്ക് അവനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അത് മാത്രമല്ല ആ ഗുണ്ടകളിൽ ഓരോരുത്തനെ അവർ പിടിക്കുകയും ചെയ്തു. ഇനി എന്തായാലും കണ്ണൻ്റെ സെക്യൂരിറ്റി കൂടുതൽ സ്ട്രോങ് ആക്കും അവർ. ആ ഡോക്ടറും ഇനി അവൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എപ്പോഴും. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് അവിടെ വെച്ച് അവനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവൻ തിരിച്ചു വരും. അതുകൊണ്ട് ഇനി മഞ്ജുവും ഞാനുമായിട്ടുള്ള വിവാഹം അടുത്തെങ്ങും നടക്കുമെന്ന് ആരും വിചാരിക്കണ്ട എന്ന് പറയണു. അപ്പോൾ വാമദേവൻ ചോദിക്കുന്നുണ്ട്, നീ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവണേ, വെഡ്ഡിങ് കാർഡൊക്കെ അടിച്ചതല്ലേ, ഇനി മഞ്ജുവിനെ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവളെൻ്റെ പെങ്ങളുടെ മകളാണ്, അതുകൊണ്ട് തന്നെ അവളുടെ കാര്യത്തിൽ എനിക്ക് കുറച്ച് ഉത്തരവാദിത്തമുണ്ട്, അങ്ങനെ ഈ വിവാഹത്തിൽ നിന്ന് ഒഴിയാനൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ മേഹൻ ചോദിക്കുന്നുണ്ട്, ഞാനാണോ മഞ്ജു ആണോ അച്ഛന് വലുതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വലുത് നീ തന്നെയാണ്, പക്ഷേ മഞ്ജുവിൻ്റെ ജീവിതമെന്ന് ചോദിക്കണു. അപ്പം മേഹം പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും കണ്ണൻ സമ്മതിക്കാണ്ട് വിവാഹം നടന്നാൽ അവൾക്ക് 5 പൈസ പോലും കണ്ണൻ തരില്ല. അങ്ങനെ ഒരു ധർമ്മ കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല. അങ്ങനെ കഴിക്കാനാണെങ്കിൽ വേറെ ഏതെങ്കിലും പെണ്ണിനെ കല്യാണം കഴിച്ചാൽ പോരെ, ഇവളെ തന്നെ കല്യാണം കഴിക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയണു. അപ്പം വാമദേവൻ ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാ മേഹ ഈ പറയണേ, ഇത്രയും കാലം മഞ്ജു നിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയല്ലേ ഇരുന്നത്, പിന്നെ നീ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവണേന്ന് ചോദിക്കുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, എനിക്ക് ഒരിക്കലും ധർമ്മ കല്യാണം നടത്താൻ പറ്റില്ല. കണ്ണൻ ഞങ്ങളുടെ കല്യാണത്തിന് എന്ന് സഹകരിക്കുമെന്ന് തീരുമാനിക്കണോ അന്നേ ഞാനും മഞ്ജുവായിട്ടുള്ള കല്യാണം നടക്കുള്ളൂ, എന്നാലേ എനിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ മഞ്ജുവിൻ്റെ വീതം പോലും മഞ്ജുവിന് കണ്ണൻ കൊടുക്കൂല എന്നൊക്കെ പറയണു. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ അവരെ വിളിച്ച് പറഞ്ഞേരെ, ഈ കല്യാണം ഇപ്പം നടക്കൂല, കുറച്ച് നാൾ നീട്ടി വെക്കണം, ഇനിയിപ്പോൾ അത് നടക്കുമെന്നും എനിക്ക് ഉറപ്പില്ല എന്നൊക്കെ മേഘം വാമദേവനോട് പറയണു. അന്നേരം വാമദേവൻ പറയുന്നുണ്ട്, നീ തന്നെ ഇത് മഞ്ജുവിനെ വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറയണു. എന്നിട്ട് മേഘനാഥൻ മഞ്ജുവിന് ഫോൺ എടുത്ത് വിളിക്കുന്നുണ്ട്. ഫോൺ കണ്ടതും മഞ്ജു വേഗം ചാടി എടുക്കണു. എന്നിട്ട് എന്താ മേഘേട്ടാ, നമുക്കിനി പർച്ചേസിങ്ങിനൊക്കെ പോകണ്ടേ, ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ടെന്നൊക്കെ പറയുമ്പം മേഘം പറയുന്നുണ്ട്, തൽക്കാലം ഈ വിവാഹം നമുക്ക് നടത്താൻ പറ്റില്ല, കുറച്ച് നാൾ നീട്ടി വെക്കണമെന്ന് പറയുമ്പം മഞ്ജു നിങ്ങളെന്നാ മനുഷ്യനെ കളിയാക്കുവാണോ എന്ന് ചോദിക്കണു. അപ്പം മേഘം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു വിട്ട ഗുണ്ടകൾക്ക് കണ്ണനെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല, കണ്ണൻ ജീവനോടുകൂടി തന്നെ തിരിച്ചു വരും, കണ്ണൻ നമ്മളുടെ കല്യാണത്തിന് സഹകരിക്കില്ല, അതുകൊണ്ട് തന്നെ നിനക്കൊന്നും തരാനും സാധ്യതയില്ല, അതുകൊണ്ട് കണ്ണൻ്റെ മനസ്സ് മാറണ വരെ നമുക്ക് ക്ഷമയോടുകൂടി കാത്തിരുന്നേ പറ്റൂ. കണ്ണൻ ഏതെങ്കിലും രീതിയിൽ നമ്മളുടെ കല്യാണത്തിന് സഹകരിക്കാൻ തയ്യാറായാൽ അന്ന് നമ്മുടെ കല്യാണം നടത്താമെന്നൊക്കെ പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, നിങ്ങളല്ലേ പറഞ്ഞ ഇനി കണ്ണേട്ടൻ ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരില്ല, നിങ്ങൾ കൊന്നു കളയുമെന്നൊക്കെ പറഞ്ഞ് മനുഷ്യന് ആശ തന്നിട്ട് ഇപ്പം നേരെ തിരിച്ചു പറയുന്നു, നിങ്ങൾക്കൊക്കെ ആണത്തെന്ന് പറയണതുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ പണി ചെയ്തിരിക്കും. ഇപ്പോൾ പല പ്രാവശ്യമായി അവർ തമ്മിൽ പിരിക്കൂന്നും പറഞ്ഞ് കുറേ പ്രാവശ്യം ഞങ്ങളെ മോഹിപ്പിച്ചു, ഓരോ പ്രാവശ്യവും നിങ്ങൾ തന്നെ പരാജയപ്പെട്ടു പോവുകയാണെന്നൊക്കെ മഞ്ജു പറയുമ്പം മേഘം പറയുന്നുണ്ട്, അതിനിപ്പം ഞാനെന്ത് ചെയ്യാനാ, ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി നോക്കി, പക്ഷേ അവനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഇനിയിപ്പോൾ അവിടെ ഇട്ട് അവനെ ഒന്നും ചെയ്യാനും പറ്റില്ല, കാരണം ആ ഡോക്ടറിനി എപ്പോഴും അവൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, അതുകൊണ്ട് തന്നെ കുറച്ച് നാൾ നീ കല്യാണം മാറ്റി വെക്കേണ്ട വരും, ഇപ്പം നടത്താൻ എന്തായാലും എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, ഇതിപ്പോൾ കണ്ണേട്ടൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കാൻ പോണേന്ന് തോന്നുന്നു, നിങ്ങൾ കല്യാണം നടത്താമെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്വത്ത് കിട്ടൂല എന്ന് പറയുമ്പോൾ ഇപ്പോൾ കല്യാണം നടത്താൻ പറ്റില്ല എന്ന് പറയണു. ഇപ്പോൾ കണ്ണേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഈ വിവാഹം നടത്താണ്ടിരിക്കണേ നല്ലതെന്നാണ് എനിക്കും തോന്നണേന്ന് പറഞ്ഞു മഞ്ജു ഫോൺ വയ്ക്കണു. ഈ സമയത്ത് മേഘനാഥന് വല്ലാത്ത അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് മഞ്ജു ഫോൺ വച്ചതിന് ശേഷം ദുർഗയോട് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കരുണ അങ്ങോട്ട് വരുമ്പോൾ കരുണയോടും പറയുന്നുണ്ട്, ആ കണ്ണേട്ടനെ ഒന്നും ചെയ്യാൻ അവർക്ക് പറ്റിയില്ല, മേഹേട്ടൻ വിട്ട ഗുണ്ടകളെ അവർ പിടിച്ചു, ഇനി ഒരിക്കലും അവിടെ വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് മേഹേട്ടൻ പറയണത്. കാരണം ഇനിയിപ്പോൾ കണ്ണേട്ടന്റെ സുരക്ഷയ്ക്ക് ആൾ കൂടുമെന്നാണ് പറയണേ. അതുകൊണ്ട് കണ്ണേട്ടൻ ജീവനോടുകൂടി തന്നെ തിരിച്ചു വരും. ഇത്രയും ദിവസം വിവാഹം നടത്താമെന്ന് പറഞ്ഞ് നടന്ന മേഹേട്ടൻ ഇപ്പോൾ വാക്ക് മാറ്റി കണ്ണേട്ടനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സോപ്പിട്ട് ഈ വിവാഹത്തിന് സമ്മതിപ്പിച്ചിട്ട് നമുക്ക് വിവാഹം കഴിക്കാമെന്നാണ് ഇപ്പം മേഹേട്ടൻ പറയണേ. കാരണം കണ്ണേട്ടൻ സമ്മതിച്ചാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും കണ്ണേട്ടൻ തരുള്ളൂ എന്ന് മേഹേട്ടൻ അറിയാം. അപ്പം എനിക്ക് ഒരു സ്വത്തും ഇല്ലാണ്ട് മേഹേട്ടൻ എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കും മേഹേട്ടൻ മേഹേട്ടന്റെ തീരുമാനം മാറ്റിയെന്നൊക്കെ മഞ്ജു പറയുമ്പോൾ അത് കേട്ട് കരുണയും ദുർഗയൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ മേഘനാഥൻ അങ്ങനത്തവനായിരുന്നു എന്ന് കരുണ മനസ്സിൽ ഓർക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ മഞ്ജുവിനോട് പറയണമെന്നൊന്നുമില്ല. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.